അയ്യോ, 4 മിനിറ്റും കൂടെ ഉള്ളു ഫ്രണ്ട്സ്. ഇനി 4 മിനിറ്റും കൂടെ ഉള്ളു. 3:56 ആയി. അയ്യോ, പേടിയാവുന്നു. ഇനി 2 മിനിറ്റ് ബാക്കിയുണ്ട്. 58 ആയി. അയ്യോ. അയ്യോ, എനിക്ക് A+ ഒന്നും കാണിക്കുന്നില്ല.
നീ കരയുന്നെന്തിനാ? റെഡി.
ഏ?
കരയുന്നെന്തിനാ?
ചുമ്മാ.
ഹായ് ഫ്രണ്ട്സ്, Gagana Gayana Vlogsിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇൻട്രോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ചേച്ചി ടെൻഷൻ അടിച്ചുകൊണ്ട് ഇരിക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് SSLCയുടെ റിസൾട്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചേച്ചി അവിടെ രാവിലെ മുതൽ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഇപ്പോൾ ദാ അവിടെ സെറ്റിയുടെ മൂലയ്ക്ക് TV കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, നമുക്ക് ചേച്ചി അവിടെ എന്ത് ചെയ്യണം നോക്കാം. ന്യൂസ് കണ്ടോണ്ടിരിക്കുകയാണ്. ചേച്ചി എന്താണ്?
റിസൾട്ട് നോക്കിയിരിക്കുന്നു. ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി live പോവാൻ പോവാണ്. ഇപ്പൊ ന്യൂസ് ഇട്ടാണേ ഉള്ളു. പേടിയാവുന്നുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ഇങ്ങനെ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നല്ല പേടിയുണ്ട്. ഞാൻ യൂട്യൂബ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് സമയം നോക്കി 3 മണി. അങ്ങനെ പെട്ടെന്ന് TV ഇട്ടതാണ്. അപ്പോൾ അമ്മാമ്മ അപ്പാപ്പനൊക്കെ രാവിലെ വന്ന്, മാമനും മാമിയും പിന്നെ വരത്തേ ഉള്ളു. അപ്പം നല്ല ടെൻഷനുണ്ട് എനിക്ക്, എന്തോന്ന് അറിയാൻ വയ്യ.
എനിക്കങ്ങനെ ഒന്നുമില്ല. നീയല്ലേ വീഡിയോ തള്ളി മറിച്ചേ, ഫുൾ A+ കിട്ടും ഉറപ്പ് എന്നൊക്കെ നീയല്ലേ പറഞ്ഞേ. നിനക്കെന്താ തോന്നുന്നു?
എനിക്ക് ആ സമയത്ത് എക്സാമിന്റെ സമയത്ത് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
നീ കണ്ടായിരുന്നു.
അപ്പം മിക്ക എല്ലാ വീട്ടിലും ഞാൻ പറഞ്ഞു എനിക്ക് ഫുൾ A+ കിട്ടും കിട്ടും. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് പേടിച്ചിട്ടാണോ അറിയത്തില്ല, എനിക്ക് ആ പ്രതീക്ഷയൊന്നും ഇല്ല. ഭയങ്കര പേടി, ഭയങ്കര പേടി. ഇങ്ങനെ പുറത്ത് വരുന്നില്ല. അങ്ങ് എനിക്കറിയാൻ വയ്യ എന്തോ പറയണോന്ന്. അപ്പാപ്പ എന്താണ് അപ്പാപ്പൻ്റെത്?
അപ്പാപ്പൻ്റെ അഭിപ്രായം മോൾക്ക് ഫുൾ A+ കിട്ടും എന്നാണ്. മോളുടെ പഠിത്തത്തിൻ്റെ രീതികളും സ്റ്റൈലും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കിട്ടുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഫുൾ A+.
ഇല്ലില്ല, അവൻ.
അത് വേഗം.
ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നു.
അതിന് മൊത്തം ടെൻഷൻ ഉണ്ടാടി, ടെൻഷൻ ഉണ്ടാടാ, അത് മൊത്തം
എനിക്ക് മാത്രമേ ടെൻഷൻ ഉള്ളൂ, അവൾമാർക്ക് ആർക്കും ടെൻഷൻ ഇല്ല. അപ്പൊ ഇപ്പൊ എനിക്ക് മാത്രമേ പേടിയുള്ളൂ. ഇങ്ങനെ ഗ്രൂപ്പ് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചോണ്ടിരിക്കുന്നത്.
വോയിസ് മെസ്സേജ് ഒക്കെ വന്നോണ്ടിരിക്കുക കണ്ടിന്യൂസ്.
അപ്പോൾ എല്ലാരും പറഞ്ഞു നീ പേടിക്കാതിരി, നീ പേടിക്കാതിരി, ഞങ്ങൾക്ക് ആർക്കും പേടിയില്ലല്ലോ. അവൾമാർക്ക് ആർക്കും പേടിയില്ല, ഞാൻ എന്തിനാ എന്തെങ്കിലും ടെൻഷൻ അടിക്കുന്നത്? അപ്പൊ എല്ലാരും പറഞ്ഞു ടെൻഷൻ അടിക്കാതിരിക്കി, നിനക്ക് നീ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ അത്രയും നിനക്ക് കിട്ടും. എന്നാലും എനിക്കൊരിത് വരുന്നില്ല എന്തോ.
നീ ഇപ്പൊ പറഞ്ഞ 4 മണി ആയിക്കോളാൻ വയ്യ, 4 മണി ആകുമ്പോഴത്തേക്ക് നീ പറഞ്ഞ 4 മണി ആവണ്ടായിരുന്നു. അങ്ങനെയാണ് പറയൂ, എനിക്കറിയാം. അവള് ചുമ്മാ അവളെ ഫ്രണ്ട്സ് പോയ അവള് ചുമ്മാ കഴിച്ചോണ്ടിരിക്കുക, ടെൻഷൻ ഉണ്ടാടി പേടി ഉണ്ടാടി എന്നൊക്കെ വെച്ചോണ്ടിരിക്കുക.
ന്യൂസ് വയ്ക്കാത്ത ഞാൻ എന്നാ ന്യൂസ് കാണുന്നതിന്റെ, ഞാൻ ന്യൂസ് അങ്ങനെ കാണാറില്ല, പത്രം പോലും വായിക്കാറില്ല.
അതാണ് ന്യൂസ്. ഞാൻ ഇപ്പൊ അച്ഛൻ ന്യൂസ് ആകുമ്പോഴത്തേക്ക് അവളെ പിടിച്ചെടുത്ത അവളെ എണീച്ചങ്ങ് പോകും. ന്യൂസ് ഇഷ്ടമല്ല, ന്യൂസ് ഇഷ്ടമൊന്നും അങ്ങനെയല്ല, കാണാൻ ഇതില്ല.
ഇങ്ങനെ ഒന്നും പറയാനും പറ്റുന്നില്ല, എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ.
ഞാൻ വന്ന് രാവിലെ മുതലേ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാ.
ഞാൻ ഇന്നലെ തൊട്ട് ആരടുത്തും ഒന്നും മിണ്ടുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല.
മിണ്ടുന്നില്ല ഞാൻ പറഞ്ഞേ.
ഞാൻ ഇന്ന് രാവിലെ തിന്ന ഒരു ദോശയിൽ നിൽക്കുകയാണ് ഇപ്പോഴും, ഒന്നും തിന്നിട്ടില്ല. ഫ്രണ്ട്സ് ഇങ്ങനെ സൈറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്, ഇതുവരെ ഒന്നും ആയില്ല. ഇത് അമ്മയൊക്കെ ഇപ്പോഴേ കരച്ചിലൊക്കെ തുടങ്ങി. ഞാൻ എന്താ ഇങ്ങനെ സാധാരണ ഞാൻ കരയേണ്ടതാണ്, ഞാൻ എന്താ ഇങ്ങനെ പിടിച്ചിരിക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. എക്സാമിന്റെ സമയത്ത് അമ്മ എപ്പോഴും പറയാറുണ്ട് പോയിരുന്ന് പടി വെച്ചേ, പോയിരുന്ന് പടി വെച്ചേ. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര കല്ലിന് അമ്മയുടെ അടുത്ത് പിണങ്ങി മിണ്ടാതിരുന്ന് അടി കൂടിയൊക്കെ നിന്ന്. അച്ഛൻ എപ്പോഴും ഫുൾ മാർക്ക് വേണം, അത് മാത്രമേ പറഞ്ഞുള്ളൂ. എന്തെങ്കിലും ചോദിക്കുമ്പോ നിനക്ക് ഫുൾ മാർക്ക് വേണം, അങ്ങനെ ഇരുന്ന അച്ഛൻ.
എക്സാം എഴുതിയ ടൈമിൽ ഇവള് വന്നിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. വന്നിട്ട് പറയായിരുന്നു എനിക്ക് ഫുൾ A+ കിട്ടി, ഒന്നിനെ അര മാർക്ക് പോയി, അങ്ങനെ ഒരു മാർക്ക് പോയി എന്നൊക്കെ ഇരുന്ന് പറയാം.
ഇപ്പൊ മാർക്ക് എന്തായാലും അറിയാൻ പറ്റത്തില്ല. ഫ്രണ്ട്സ്, ഇനി വെറും 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്റെ റിസൾട്ട് വരാന്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
3:50 ഇപ്പൊ.
3:50. ഇനി കറക്റ്റ് 10 മിനിറ്റില് എന്റെ SSLC result വരും. ഞാനിങ്ങനെ ഫ്രണ്ട്സിനൊക്കെ മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് 2 പേർക്ക് മാത്രമേ പേടിയുള്ളൂ എന്നെ പോലെ, ബാക്കി എല്ലാരും കൂളാണ്. എനിക്കറിയാൻ
നീ കൂളായ ചേച്ചി എന്തിനാ മേടിക്കുന്നത്? എല്ലാരും അതന്നെ പറയുന്നത്, അപ്പാപ്പനൊക്കെ ഇരുന്ന് പറയുവോ.
ഈ റിസൾട്ട് ഇനി അടുത്ത് വന്ന് 10 മിനിറ്റേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ആർക്കായാലും വരും.
ഇപ്പൊ ടെൻഷൻ അടിക്കാം. ഇപ്പൊ ഇങ്ങനെ കഴിഞ്ഞ തൊട്ടേ അവളിങ്ങനെ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുവാണ്. അപ്പാപ്പൻ പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല പറഞ്ഞു.
എക്സാം എഴുതി കഴിഞ്ഞാൽ ആ ഒരു കോൺഫിഡൻസ് എനിക്ക് എന്തായാലും ഇപ്പൊ ഇല്ല. അപ്പൊ ഓരോരുത്തരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു. എനിക്കിനി പേടിയാണ്. ഞാൻ പറഞ്ഞ ആര് വിളിച്ചാലും ഫോൺ എന്റെ തരരുത്, അച്ഛനും അമ്മയും പറഞ്ഞാൽ മതി, എന്നെ ഫോൺ എന്റെ തരണ്ടാന്ന് ഞാൻ പറഞ്ഞു.
എന്തായാലും തന്നാ നീ എന്ത് പറയും?
അവര് കൺഗ്രാചുലേഷൻ പറയും, അപ്പൊ ഞാൻ thank you പറയും. അത്ര എന്നെ കൊണ്ട് പറ്റൂല, വേറെ ഒന്നും എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. അയ്യോ 4 മിനിറ്റ് കൂടെ ഉള്ളു.
ഫ്രണ്ട്സ്, ഇനി 4 മിനിറ്റും കൂടെ ഉള്ളു. 3:56. അയ്യോ, പേടിയാവുന്നു, നെഞ്ചിടിക്കുന്നുണ്ട്. 3 മണി എന്നല്ലേ ആദ്യമേ പറഞ്ഞത്. ഇപ്പൊ 4 മണിക്ക് റിസൾട്ട് വരുന്നത് അവർക്ക് വിചാരിച്ച് 3 മണിക്ക് വന്നു കാണുന്നു. അപ്പോഴത്തേക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ് ഓരോരുത്തര്. അപ്പം ഇനി 2 മിനിറ്റ് ബാക്കിയുണ്ട്. 58. അയ്യോ, ഇതര ഫോട്ടോ.
വേറെ ആരുടെയും കിട്ടിയാ? ചേച്ചി നോക്കാൻ കിട്ടിയോളാ?
അടിക്കാണ് രജിസ്റ്റർ നമ്പർ.
അച്ഛാ.
എനിക്ക് A+ ഒന്നും കാണിക്കുന്നില്ല.
ഞാൻ പറഞ്ഞില്ലായിരുന്ന? ഞാൻ പറഞ്ഞില്ലായിരുന്ന? ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലായിരുന്ന? ഇനി തിരിക്കാനുള്ളത് ആനന്ദ പാട്ട്.
റിമോട്ട് കയ്യിലാണോ? ഉമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ കണ്ണുമ്മ.
മാമ.
സൂപ്പർ സൂപ്പർ. അടിപൊളി അടിപൊളി. എടീ, ഭാവി കൂടെ വിളി, അവളാണ് ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
ഏ?
ഭാവി ഒന്ന് വിളി, അവളാണ് ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
ഞാൻ വിളിക്കാം.
പിന്നെ കുറച്ച് അടിപൊളി. അടിപൊളി. അപ്പൊ വരാം.
ഓ.
ഓക്കെ.
ഫുൾ A+ ഉണ്ട്.
എന്താ?
ഓ.
റിസൾട്ട് വന്നാലുള്ള
ഉം.
ഇതിന്റെ കരയുന്ന നീ കരയുന്ന എന്തിനാ? എന്നോട് റെഡി.
ഏ?
കരയുന്ന എന്തിനാ?
ചുമ്മാ.
നീ പ്രതീക്ഷിച്ചില്ലേ കിട്ടുമെന്ന്?
ഇല്ല.
ആ, നീ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നോ?
ഇല്ല. സന്തോഷം.
നീ കള്ളത്തരം പറയാന്ന് തന്നെയാ ഇല്ലേ? അതാണ് കരയുന്നത്.
ഏ?
നീ ഫുൾ A+ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
പിന്നെ എന്തിനടി കരയുന്ന? ഉള്ളവർ ചിരിക്കില്ലേ?
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആഹാ, അല്ലേ അച്ഛൻ എന്നേ പ്രതീക്ഷിച്ചോണ്ടിരിക്കുക. SFI സ്കൂളിൽ എത്ര പേർക്കുണ്ട് ഫുൾ A+?
വൈകിട്ട് ട്രീറ്റ് ഒന്ന്.
അയ്യോ. ഏ?
നിങ്ങളെ സ്കൂളിൽ എത്ര പേർക്കുണ്ടടി ഫുൾ A+?
അതൊന്നും ചോദിച്ചില്ല. ഇനിയിപ്പോ ഓരോരുത്തരെ വിളിക്കണം.
ഇതെങ്ങനെ അറിഞ്ഞ റിസൾട്ട്?
വെബ്സൈറ്റില് കയറി നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും രജിസ്റ്റർ നമ്പരും അടിച്ചു കൊടുക്കുമ്പോ വരും.
ഇതാര് നോക്കിയതിപ്പോ?
ഏ?
ഇതാര് നോക്കിയപ്പോ?
ഞാൻ തന്നെ നോക്കിയ.
ആ, നിനക്ക് വെബ്സൈറ്റ് ടിക്കറ്റ് അടിക്കാനൊക്കെ അറിയാമോ?
പിന്നെന്ത്?
എന്റെ കൂടെ നോക്ക്. പണ്ട് ഞാൻ എഴുതിയതിന്റെ വല്ലതും ഉണ്ടോ?
പണ്ട് ചിറ്റേടേം കൂടെ നോക്ക്.
പിന്നെ എന്താ?
ഏ?
പിന്നെ എന്താ എടുക്കുന്നത് ഇനിയിപ്പോ?
ഇനി എന്തോ എനിക്കറിഞ്ഞൂടാ.
പ്ലസ് വണ്ണിൽ പോന്നാ തുണിയൊക്കെ പോന്നാ?
അയ്യോ, പ്ലസ് വണ്ണിൽ പോണ്.
ആ, പ്ലസ് വണ്ണിൽ പോന്നു. ആ, എന്നാ ശരി, എന്നാ വിളിക്കായിട്ടിരി. ശരി, ഓക്കെ.
അച്ഛൻ എപ്പോഴും പറയായിരുന്നു എനിക്ക് ഫുൾ A+ കിട്ടും കിട്ടും. അപ്പൊ ഞാനിങ്ങനെ പറയും കിട്ടത്തൊന്നുമില്ല, എനിക്ക് വലിയ ഇതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുമായിരുന്നു. ആ അപ്പാപ്പനും പറഞ്ഞു. അപ്പാപ്പൻ ഇന്ന് രാവിലെ തൊട്ടേ എന്റെ പിറകെ കിടക്കണം, നിനക്ക് ഫുൾ A+ കിട്ടും കിട്ടും കിട്ടും. അമ്മാമ്മയ്ക്ക് പേടിയില്ല, ഫുൾ A+ കിട്ടുമെന്നാണ് വിശ്വാസമെന്ന് അമ്മാമ്മ. ആ സാറ് വിളിക്കുന്നു. ഹലോ സാറേ, ഫുൾ A+ ഉണ്ട്. ഞാൻ അവിടെ കരച്ചിലായിരുന്നു ഇത്രയും നേരം. ഓ, ആർക്കൊക്കെ ഉണ്ട്?
ഫ്രണ്ട്സ്, ചേച്ചിയുടെ ട്യൂഷൻ ക്ലാസ്സിലെ സാറാണ് വിളിക്കുന്നത്.
ഹനാനാ?
ആർക്കൊക്കെ A+ ഉണ്ടെന്ന് ചോദിച്ചോണ്ടിരിക്കുക.
ആ സ്റ്റാറ്റസ് ഇട്ടോളാ വയ്യ എനിക്ക്.
ഫ്രണ്ട്സ്, അപ്പൊ ഇനി ജംഗ്ഷനിൽ പോയിട്ട് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കണം. കൊടുക്കണ്ടേ?
പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് സാറ് വിളിച്ചിരുന്നു. അപ്പൊ ഇനി എന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ട് കൊടുക്കണം. ഭയങ്കര സന്തോഷം. എന്തൊരു മാമ?
എന്തൊരു
മാമി ചോദിച്ച് നീ എന്തിനു കരയുന്നേന്ന്.
എല്ലാരും രാവിലെ തൊട്ടേ
ഏ
അവർ
അച്ചോ, മാമി ടെൻഷൻ അടിച്ചിരിക്കുന്നു.
ഏ
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ സ്വീറ്റ്സ് മേടിക്കാൻ വേണ്ടി കടയിൽ പോവുകയാണ്. എന്നിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുക്കണം. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇനി കടയിലോട്ട് പോവാം.
അച്ഛന്റെ മുത്ത് 10ാം ക്ലാസ് പാസ്സായി, ഫുൾ A+.
ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്സിൽ വിളിച്ചപ്പോഴത്തേക്ക് അവിടെ സാറന്മാരുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ സാറന്മാർക്ക് ഒരു ലഡ്ഡു മേടിക്കാൻ പോവുകയാണ്. ബേഗ്ഡാഡിയിലാണ് പോകുന്നത്. ബേഗ്ഡാഡിയിലെ ബേഗ്ഡാഡി പുതിയ കടയാണ്.
പുതിയ കടയല്ലേ ഇത്?
ബേഗ്ഡാഡിയിൽ ഉദ്ഘാടനത്തിന് മഞ്ഞുമ്മൽ ബോയ്സ് ഉദ്ഘാടനത്തിന് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു വന്നത്.
മഞ്ഞുമ്മൽ ബോയ്സ് ആണ് വന്നത്.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കടയിലോട്ട് പോകുന്നത്.
നമ്മൾ സിനിമയിൽ കണ്ട മഞ്ഞുമ്മൽ ബോയ്സ് അല്ല, യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് അവിടെ വന്നത്. നമുക്ക് എത്തി.
ഫ്രണ്ട്സ്, കണ്ണും പോയി ക്രീം പെന്നൊക്കെ വേണമെന്നും പറഞ്ഞ് ഇവിടെ 4 ക്രീം പെന്നൊക്കെ എടുത്ത് വെക്കുകയാണ്.
നോക്കുന്നുണ്ടോ?
ഫ്രണ്ട്സ്, നമ്മൾ ആ സ്വീറ്റ്സും ലഡു ഒക്കെ വാങ്ങിച്ചു.
വാങ്ങിച്ച് ഇനി ട്യൂഷൻ ക്ലാസ്സിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്വീറ്റ്സ് സാറുമാർക്ക് കൊടുക്കാൻ പോവുകയാണ്.
ഓ, അപ്പോൾ തരാൻ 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 തരാൻ.
Thank you very much. Okay, അങ്ങനെ ഹാപ്പിയായി, ഫുൾ ഹാപ്പി. കൂടെ എല്ലാവരും ഉണ്ടല്ലോ, ഫ്രണ്ട്സ് എല്ലാം, അവരെല്ലാം സ്കൂളിൽ. ബാക്കി നമ്മളെ കൊച്ചുങ്ങൾക്കെല്ലാം ഉണ്ടോ? അനീസ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് ഫോട്ടോയൊക്കെ കൊടുത്ത് ഇനി വീട്ടിലോട്ട് പോവുകയാണ്.
Thank you.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയി. അവിടെ സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് എന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൊടുത്ത് പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോയി. സ്കൂളിലെ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ സ്റ്റാഫ്സ് ഉണ്ടായിരുന്നു. അവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ചില റിലേറ്റീവ്സിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി. അവിടെ സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് പിന്നെ എല്ലാവരും കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞ് നന്നായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന്. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് മാമനും മാമിയോട് ഉണ്ടായിരുന്നു. എനിക്ക് ഗിഫ്റ്റ്സ് ഒക്കെ തന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താ,
ഇത് അല്ല, ഇത് ചേച്ചിയുടെ ഫോട്ടോ ആണ്.
ഈ ഫോട്ടോ ആണ് ഞാൻ കൊടുത്തത്. എന്റെ എക്സാം ടൈമിൽ ഇട്ട വീഡിയോസിന് ഞാൻ പറഞ്ഞായിരുന്നു ഫുൾ A+ കിട്ടുമെന്നാണ് എന്റെ വിശ്വാസമെന്ന്. അതെന്തായാലും ഞാൻ പാലിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല സന്തോഷമായി. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങൾ ആ വീഡിയോസിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഈ റിസൾട്ട് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നിങ്ങളുടെയൊക്കെ റിസൾട്ട്സ് കമന്റിൽ പറയാ, എത്ര A+ ഉണ്ടായിരുന്നെന്ന് പറയാ. ഒരു നാണവും വേണ്ട, ഇല്ലേലും ഉണ്ടെങ്കിലും പറയാ. പിന്നെ SSLC പാസ്സായ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. കുറച്ച് പേരേ ഉള്ളൂ പാസ്സാവാഞ്ഞത്. അവർ സേ എക്സാം ഒക്കെ എഴുതി നല്ലപോലെ പഠിച്ച് നന്നായിട്ട് സേ എക്സാം ഒക്കെ എഴുതി പാസ്സാവട്ടെ. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ തീരുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.